നമസ്കാരം. ഈ കള്ളന്മാരും അതുപോലെ അഴിമതിക്കാരുമൊക്കെ അവരുടെ സ്വന്തക്കാരുടെ കൂടെ കൂടുകയുള്ളൂ. കള്ളന്മാർക്ക് കൂട്ടായ്മകൾ ഉണ്ടാക്കാനും കള്ളന്മാർക്ക് ഒത്തുചേരാനും അധികം പ്രയാസമൊന്നുമില്ല. അല്ലെങ്കിൽ കള്ളം പറയുന്ന ഒരുത്തന്, ഒരു കള്ളത്തരം കാണിക്കുന്ന ഒരുത്തനെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാകും. ഞാൻ വേറെ ആരുടെയും കാര്യമല്ല പറയുന്നത്, rahul gandhi എന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ കാര്യമാണ്. ഇല്ലാത്ത കഥകൾ പടച്ചുവിട്ട് ഒരു സ്വതന്ത്ര ഭരണഘടനാ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു. സത്യവാങ്മൂലം അഫിഡവിറ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. കാരണം സത്യവാങ്മൂലത്തിൽ സത്യം തന്നെ പറയണം, ഇല്ലെങ്കിൽ അന്വേഷണം ഉണ്ടാകും. കോടതിയിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു, കൊടുക്കില്ല എന്ന് പറഞ്ഞു. കാരണം അന്വേഷിക്കും, അന്വേഷിച്ചു കഴിഞ്ഞാൽ, സുപ്രീം കോടതി അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ വെറും പൊള്ളത്തരമാണ് എന്നുള്ള കാര്യം ബോധ്യമാകും. ഇനിയിപ്പോൾ ഒറ്റ മാർഗം സ്വമേധയാ കോടതി കേസെടുക്കുക മാത്രമാണ് എന്ന് ചില രാഷ്ട്രീയ നിയമ നിരീക്ഷകരൊക്കെ പറയുന്നുണ്ട്. ഇയാൾക്ക് കൂട്ട് lalu prasad yadav എന്ന വ്യക്തിയുമായിട്ടാണ്. lalu prasad yadav കുറെ നാള് ചിത്രത്തിലേ ഇല്ലായിരുന്നു. അദ്ദേഹം വേറെങ്ങുമല്ല, അദ്ദേഹം ജയിലിലായിരുന്നു. നീതിപീഠം ശിക്ഷിച്ച് ജയിലിലിട്ട ഒരു കള്ളന്റെ കൂടെ rahul gandhi ഇരിക്കുന്ന ചില ചിത്രങ്ങൾ പുറത്തു വന്നു. വേറെ ആരുടെയുമല്ല, lalu prasad യാദവിന്റെ. മുഖ്യമന്ത്രിയായിരിക്കെ ബീഹാറിൽ പാവപ്പെട്ട ക്ഷീരകർഷകർക്ക് കൊടുക്കേണ്ട കാലിത്തീറ്റ മറിച്ചുവിട്ട് അയ്യായിരം കോടിയുടെ കുംഭകോണത്തിൽ വർഷങ്ങളോളം ജയിൽ ശിക്ഷ അനുഭവിച്ച lalu prasad yadav എന്ന കള്ളനോടൊപ്പമാണ് rahul gandhi പൊതുജനത്തെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് വോട്ടർമാർ കള്ളന്മാരാണ് എന്ന് പറയുന്ന സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നത്. അതായത് വോട്ടർമാർ കള്ളന്മാരാണ് എന്ന് തന്നെയാണ് പറയുന്നത്, ജനങ്ങൾ കള്ളന്മാരാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ അനധികൃതമായി ചേർത്ത് ഇവിടുത്തെ പല സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ കള്ളവോട്ട് ചെയ്തു എന്ന് തന്നെയാണ് ഇയാൾ വരുത്തി തീർക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെ കുറ്റം പറയുന്നുണ്ടെങ്കിലും ഇയാൾ ജനങ്ങളെ തന്നെയാണ് പറയുന്നത്. എം സ്വരാജ് പറഞ്ഞതുപോലെ തോറ്റത് ജനങ്ങളാണ് എന്ന് പറയുന്നത് പോലെ കള്ളന്മാർ ജനങ്ങളാണ് കള്ളന്മാർ എന്നാണ് ബീഹാറിൽ നടക്കുന്ന പരിപാടിക്കൊക്കെ ഇയാൾ പറയുന്നത്. ബീഹാറിൽ ഇയാളുടെ പരിപാടിക്കൊന്നും ആളില്ല, കാശ് കൊടുത്ത ആളെ കൂട്ടുകയാണ് എന്ന് കേൾക്കുന്നു. കോൺഗ്രസ്സുകാർ പോലും പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം കോൺഗ്രസ്സുകാർക്ക് അവർക്ക് അവരുടെ നാട്ടിൽ ജീവിക്കേണ്ടതാണ്. ഇയാളുടെ കൂടെ നടന്നിട്ട് ഇയാൾ പറയുന്നതൊക്കെ ഏറ്റു പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ കള്ളന്മാരാണെന്നൊക്കെ പറഞ്ഞാൽ അവര് വാരിയിട്ട് അലക്കത്തില്ല. ബീഹാറിലേക്ക് ജനങ്ങളല്ലേ. റോബർട്ട് വദ്ര മുതൽ സോണിയാഗാന്ധി വരെ മൊത്തം തട്ടിപ്പ് കേസുകളിൽ ജാമ്യത്തിൽ ഇറങ്ങിയ കുടുംബം. ഇയാളും നാഷണൽ ഹെറാൾഡ് കേസിൽ ജാമ്യത്തിലാണ്. കള്ളന്മാരുടെ അല്ലാതെ പിന്നെ ആരുടെ കൂട്ടുകൂടാനാണ്? ഇലനക്കിയ നായയുടെ കിറുനക്കാനായി ഇത്തിൽ കണ്ണി പോലെ കുറെ കമ്മ്യൂണിസ്റ്റുകാരും ബീഹാറിൽ ഇദ്ദേഹത്തിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെ ഒരു സുഹൃത്ത് കുറിപ്പായി എഴുതിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് എതിരെ ഒരു വികാരം ഉണർത്താൻ ശ്രമിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ടെന്നേ പറയാൻ പറ്റൂ, അങ്ങനെ ഉണരുകയൊന്നുമില്ല. എന്തായാലും ബീഹാർ ജനത, അത് ബീഹാർ ജനതയായാലും ബംഗാൾ ജനതയായാലും ഒക്കെ തന്നെ സത്യത്തിന് ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാ ജനങ്ങളും അങ്ങനെയാണ് ഭാരതത്തിൽ.
കേരളത്തിലെ പ്രത്യേകിച്ചും യുവജന വിഭാഗങ്ങളൊക്കെ ഈ കള്ളന്മാരുടെ കൂട്ടുകൂടി കാലിത്തീറ്റ കുംഭകോണത്തിൽ അയ്യായിരം കോടി കട്ടവൻ ജയിലിൽ കിടന്നവന്റെ കൂടെ പോയി കസേരയിലിരുന്ന് അവന്റെ മകന്റെ കൈ പിടിച്ച് ആ കുടുംബം മുഴുവൻ അങ്ങനെയാണ്. റാബ്രി ദേവിയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ഇയാൾ പുറയുന്ന് കളിച്ച് അവിടെയും കോടികളുടെ അഴിമതി നടത്തി. അങ്ങനെ പലരെയും, തേജസ്വി യാദവ് മകനാണ്, അവനും മോശക്കാരനൊന്നുമല്ല. അപ്പം ഇത്തരം കള്ളന്മാരുടെ കൂടെ ഇപ്പം ഇന്ത്യ മുന്നണി ഇത്തരത്തിലെങ്കിലും ഒന്ന് പൊങ്ങി വന്നതിൽ സന്തോഷമുണ്ട്. കേൾക്കാനേ ഇല്ലായിരുന്നു. ഒരു കാലത്ത് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആൾക്കാർ കൈമലർത്തി ചോദിക്കും. ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഈ ലാലു പ്രസാദ് യാദവും കുറെ കമ്മ്യൂണിസ്റ്റുകാരും അവിടുന്നും ഇവിടുന്നും കുറെ പാർട്ടിക്കാരും ഒക്കെ ചേർന്ന് ബീഹാറിലൊക്കെ വലിയ പ്രചരണം നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജനങ്ങൾ കള്ളന്മാരാണ് എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയാൽ അടുത്ത പണി അവർ തന്നെ തന്നുകൊള്ളും എന്നേ രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളൂ. റാലികളിൽ ആളെ കൂട്ടാൻ പണം കൊടുത്ത് ആളെ കൂട്ടുന്നു എന്നുള്ള ചില പുതുമയാർന്ന കൗതുകകരമായ കാര്യങ്ങളും ബീഹാറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ പറയാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.